താമരശ്ശേരി വിദ്യാർത്ഥി സംഘർഷത്തിനിടെ കൊല്ലപ്പെട്ട മുഹമ്മദ് ഷഹബാസ് നേരിടേണ്ടി വന്നത് മനുഷ്യ മനസാക്ഷി മരവിപ്പിക്കുന്ന ആക്രമണം. ആക്രമണത്തിൽ ഷഹബാസിന്റെ തലയോട്ടി തകർന്നെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വലതു ചെവിയുടെ മുകളിലായാണ് തലയോട്ടി തകർന്നത്. ഇത് മരണത്തിലേക്ക് നയിച്ചു. ഭാരമേറിയ ആയുധം കൊണ്ടേറ്റ കനത്ത അടിയാണ് ഷഹബാസിന് ലഭിച്ചത്. നെഞ്ചിൽ നിന്നും ആന്തരിക രക്തസ്രാവമുണ്ടായി. കണ്ണിനും ക്രൂരമായ മർദ്ദനമേറ്റെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പത്താം ക്ലാസ് വിദ്യാർത്ഥി മർദ്ദനമേറ്റ് മരിച്ച സംഭവത്തിൽ സംഘർഷത്തിലേക്ക് നയിച്ച താമരശ്ശേരിയിലെ ട്യൂഷൻ സെന്ററിലെ ഫെയർവെൽ പരിപാടിയുടെ ദൃശ്യങ്ങൾ പുറത്ത്. ഡി ജെ അടക്കമുള്ള പരിപാടികളാണ് അവിടെ നടന്നത്.
Salimos pa' la carretera, la gente a mí me pregunta y yo le digo que yo estoy en Marianela, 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 Marianela.
ഷഹബാസിന്റെ മരണം ഗൗരവതരമെന്ന് കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ സി മനോജ്. ട്യൂഷൻ സെന്റർ നടത്തുന്നത് എയ്ഡഡ് അധ്യാപകനാണെങ്കിൽ നടപടിയെടുക്കും. സെന്റ് ഓഫിന്റെ മറവിൽ ഡി ജെ പാർട്ടി നടത്തുന്നതിനോട് യോജിക്കാനാകില്ലെന്നും ഡി ഡി ഇ പറഞ്ഞു.
ഒരു സംഘർഷത്തിൽ കുട്ടികൾ മരിക്കുന്നത് വളരെ അപൂർവം എന്നേ പറയാനുള്ളൂ. ഇതൊരു ട്യൂഷൻ സെന്ററിൽ നടത്തിയ പരിപാടിയിലാണ് ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു ദുര്യോഗം സംഭവിച്ചിരിക്കുന്നത്. ട്യൂഷൻ സെന്ററുകളെ സംബന്ധിച്ചിടത്തോളം പൊതുവിദ്യാഭ്യാസ വകുപ്പിന് നേരിട്ടുള്ള നിയന്ത്രണം ഇല്ലാത്തതാണ്. കുട്ടികൾ സംഘർഷമുണ്ടാകുന്ന തരത്തിൽ അവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിനെക്കുറിച്ച് വളരെ ഗൗരവമായ അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണ്. ആയുധങ്ങൾ അല്ലെങ്കിൽ ഒരുങ്ങിക്കൂട്ടിയുള്ള ഒരു രീതിയിലാണ് ആക്രമണം നടന്നിരിക്കുന്നത്. അക്കാര്യത്തിലൊക്കെ തന്നെ ഗൗരവമായ അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങളേതായ മാർഗങ്ങൾ ഉപയോഗിച്ചുള്ള അന്വേഷണം നടക്കും. ബഹുമാനപ്പെട്ട ഡി ജിയും അതുപോലെ തന്നെ സംസ്ഥാനത്ത് നിന്നും ഇന്നലെ തന്നെ അതിൻ്റെ വിവരങ്ങൾ തേടിയിരുന്നു. പ്രാഥമികമായ റിപ്പോർട്ട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്.